നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ശബരിമല സ്വർണ്ണക്കടത്തിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളും ജീവനക്കാരും ആർക്കോ വേണ്ടി പ്രവർത്തിച്ചുവെന്ന് എസ് ഐ ടി. രേഖകളിൽ നിന്ന് തന്നെ അട്ടിമറി വ്യക്തമാണെന്നും എസ് ഐ ടി ഹൈക്കോടതിയെ അറിയിച്ചു. ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് നിർണായക കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണപ്പാളികളും കട്ടളയും കൈമാറാൻ തീരുമാനിച്ച Devaswom minutes book S I T പിടിച്ചെടുത്തു. എസ് ഐ ടി പരിശോധനയിലാണ് നിർണായക രേഖകൾ കിട്ടിയത്. രേഖകൾ കൈമാറുന്നതിൽ ബോർഡിന് വൈമുഖ്യമുണ്ടെന്നും നിരവധി തവണ ആവശ്യപ്പെടുമ്പോഴാണ് രേഖകൾ കൈമാറുന്നതെന്നും എസ് ഐ ടി വ്യക്തമാക്കുന്നു. കവർച്ച മറയ്ക്കാൻ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും ശ്രമിച്ചെന്ന നിഗമനത്തിലേക്ക് കോടതി എത്തിയതോടെ ദേവസ്വവും സർക്കാരും ഇപ്പോൾ ഊരാക്കുടുക്കിലായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ശബരിമലയിൽ ദർശനം നടത്തും. രാവിലെ ഏഴരയോടെ രാജ്ഭവനിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടു. തുടർന്ന് ഹെലികോപ്റ്ററിൽ പത്തനംതിട്ടയിലേക്കും. നിശ്ചയിച്ചതിലും നേരത്തെയാണ് രാഷ്ട്രപതി ശബരിമലയിലേക്ക് പുറപ്പെട്ടത്. കോന്നി പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലായിരിക്കും ഹെലികോപ്റ്റർ ഇറങ്ങുക. തുടർന്ന് റോഡ് മാർഗം പമ്പയിലേക്ക് പോകും. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ച ശേഷം സന്നിധാനത്തേക്ക് പ്രത്യേക വാഹനത്തിൽ പോകും. പോലീസിന്റെ ഫോഴ്സ് ഗൂർഖ വാഹനത്തിലായിരിക്കും സന്നിധാനത്തിലേക്ക് പോവുക. രാഷ്ട്രപതി ഇരുമുടി കെട്ടുമായി പതിനെട്ടാം പടി ചവിട്ടി അയ്യപ്പനെ ദർശിക്കും. തുടർന്ന് സന്നിധാനത്തെത്തുന്ന രാഷ്ട്രപതിയെ കൊടിമരച്ചുവട്ടിൽ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനൻ പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കും. ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് സോപാനത്ത് രാഷ്ട്രപതി ഉണ്ടാകും. നേരത്തെ നിലയ്ക്കലിറങ്ങി പമ്പയിലേക്ക് പുറപ്പെടാനായിരുന്നു പദ്ധതി. എന്നാൽ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ രാവിലെ തീരുമാനം മാറ്റുകയായിരുന്നു. ശബരിമല ദർശനം കഴിഞ്ഞ ശേഷം രാഷ്ട്രപതി സന്നിധാനത്ത് പ്രധാന ഓഫീസ് കോംപ്ലക്സിൽ പ്രത്യേകം സജ്ജമാക്കിയ മുറിയിലാണ് രണ്ട് മണിക്കൂർ തങ്ങുന്നത്. ഈ കെട്ടിടം രണ്ടു ദിവസമായി സുരക്ഷാ ഏജൻസികളുടെ നിയന്ത്രണത്തിലാണ്. രാഷ്ട്രപതിക്കുള്ള ഉച്ചഭക്ഷണം ഈ കെട്ടിടത്തിൽ ഈയിടെ നവീകരിച്ച അടുക്കളയിൽ തയ്യാറാക്കും. ഇതിനായി രാഷ്ട്രപതി ഭവൻ ജീവനക്കാർ എത്തിയിട്ടുണ്ട്. മൂന്ന് പത്തിന് സന്നിധാനത്ത് നിന്ന് മടങ്ങുന്ന രാഷ്ട്രപതി നാലിരുപതിന് നിലയ്ക്കൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഹെലികോപ്റ്ററിൽ തിരിക്കും. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. മൂന്ന് ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് റെഡ് അലേർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണുള്ളത്. ഇടുക്കിയിൽ രാത്രിയാത്ര നിരോധനമുണ്ട്. ഖനനമടക്കം നിർത്തിവെക്കാൻ കളക്ടർ ഉത്തരവിട്ടു. സാഹസിക വിനോദങ്ങൾക്കും നിയന്ത്രണമുണ്ട്. സംസ്ഥാനത്ത് ഇടിമിന്നലോട് ശക്തമായ കാറ്റോടും കൂടിയ മഴയ്ക്കാണ് സാധ്യത. തുടർച്ചയായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ജാഗ്രത പാലിക്കണം. സ്ത്രീകളുടെ മൃതദേഹം കൂട്ടബലാത്സംഗത്തിന് ശേഷം കൂട്ടത്തോടെ കുഴിച്ചിടുന്ന ഭീകര കേന്ദ്രമായി ധർമ്മസ്ഥലയെ ചിത്രീകരിച്ച കർണാടകത്തിലെ മാധ്യമ ഭീകരത കേരളത്തിലെ സുരേഷ് ഗോപിക്കെതിരെ. ബംഗളൂരു കേന്ദ്രമായി പ്രവർത്തിക്കുന്ന the News Minute, News Laundry എന്നീ വാർത്താ മാധ്യമ കൂട്ട സംരംഭമാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്.
സിനിമാ സെറ്റിനെ നേരെ രാഷ്ട്രീയത്തിലേക്ക് അതുപോലെ പറിച്ചു നടാമെന്ന് വ്യാമോഹിക്കുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപിയെന്ന് the news minute news laundry അവതാരക പറയുന്നു. പുതുതായി പുറത്തുവിട്ട യൂട്യൂബ് വീഡിയോയിലൂടെയാണ് ഇവർ സുരേഷ് ഗോപിയെ അദ്ദേഹത്തിന്റെ വിവിധ സിനിമകളിലെ റോളുകൾ വെച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്താവനകളെ പരിഹസിക്കുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ നടക്കുന്ന വേട്ടയാടലുകൾ ഇതോടെ ഒരു ആസൂത്രിത മാധ്യമ ഗൂഢാലോചനയാണെന്ന് കരുതേണ്ടി വരുമെന്ന് മാധ്യമരംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നു. കൊച്ചി തിരുവനന്തപുരം മൂന്നര മണിക്കൂറിനുള്ളിൽ എത്തുന്ന വിധത്തിൽ K S R T C business class bus ഇറക്കും. എമിറേറ്റ്സ് വിമാനങ്ങളിലെ ബിസിനസ് ക്ലാസ് യാത്രയ്ക്ക് തുല്യമായ സൗകര്യങ്ങളുണ്ടാകും. ചാരിക്കിടക്കാൻ സൗകര്യമുള്ള റിക്ലൈനിംഗ് സീറ്റുകൾ, ഓരോ യാത്രക്കാരനും പ്രത്യേകം T V, mobile, laptop charging സൗകര്യം, വൈഫൈ, മ്യൂസിക് സിസ്റ്റം, ശീതളപാനീയങ്ങൾ, ചായ, ലഘുഭക്ഷണം എന്നിവ ബസ്സിൽ ലഭിക്കും. ഫ്രിഡ്ജും ശൗചാലയവും പരിഗണനയിലുണ്ട്. ദേശീയപാത വികസനം പൂർത്തിയാക്കുന്നതിനൊപ്പം ബസ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി K S R T C നടപടികൾ ആരംഭിച്ചു. കണ്ടക്ടർക്ക് പകരം ഹോസ്റ്റസിനെ നിയോഗിക്കും. ഇരുപത്തഞ്ച് പേർക്കുള്ള യാത്രാ സൗകര്യമാകും ഉണ്ടാവുക. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ബി ജെ പി പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നുവെന്ന വാർത്ത വ്യാജം. തൃശൂർ വരന്തപ്പിള്ളിയിലെ ബി ജെ പി പ്രവർത്തകരായ പ്രസാദ്, രാജശ്രീ, സുമേഷ്, ശാലിനി എന്നിവരും കുടുംബാംഗങ്ങളും പാർട്ടി വിട്ടുവെന്നായിരുന്നു പ്രചരിപ്പിച്ചത്. തങ്ങൾ ബി ജെ പി പ്രവർത്തകർ ആയിരുന്നില്ലെന്നും കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നുമാണ് ഇപ്പോൾ കുടുംബം ഒരു സ്വകാര്യ ടി വി ചാനലിനോട് പറഞ്ഞത്. ഇതോടെയാണ് കോൺഗ്രസിന്റെ വ്യാജ പ്രചാരണം പൊളിഞ്ഞത്. സുരേഷ് ഗോപിയോട് ചോദ്യം ചോദിച്ചെന്നും അദ്ദേഹം അത് നിരസിച്ചെന്നും മനംനൊന്ത് പിറ്റേ ദിവസം തന്നെ പാർട്ടിയിൽ നിന്നും രാജിവെച്ചുവെന്നുമാണ് കോൺഗ്രസ് പ്രചരിപ്പിച്ചത്. താമരശ്ശേരി ഫ്രഷ് കട്ട് അളവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് വിരുദ്ധ സമരത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ഡിവൈഎഫ്ഐ നേതാവ് ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർക്കെതിരെ കേസ്. ഡിവൈഎഫ്ഐ കൊടുവള്ളി ബ്ലോക്ക് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ടി മെഹറൂഫാണ് ഒന്നാം പ്രതി. കലാപം, വഴിതടയൽ, അന്യായമായ സംഘം ചേരൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പോലീസിനെ ആക്രമിച്ചതിനാലാണ് മുന്നൂറ്റി ഇരുപത്തൊന്ന് പേർക്കെതിരെ കേസ്. പ്രതികളെ പിടികൂടാൻ പോലീസ് വ്യാപക തെരച്ചിലാണ് നടത്തുന്നത്. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കോടഞ്ചേരി, ഓമശ്ശേരി, കട്ടിപ്പാറ പഞ്ചായത്ത്, കൊടുവള്ളി നഗരസഭ എന്നിവിടങ്ങളിൽ വിവിധയിടങ്ങളിൽ സമരസമിതി ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ഇന്നലെ വൈകിട്ടാണ് പ്ലാന്റിന് മുന്നിൽ നടന്ന സമരത്തിനിടെ സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ കോഴിക്കോട് റൂറൽ എസ് പി ഉൾപ്പെടെ പതിനാറ് പോലീസുകാർക്കും ഇരുപത്തഞ്ചോളം നാട്ടുകാർക്കും പരിക്കേറ്റിരുന്നു. സംഘർഷത്തിനു പുറമെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് തീയിട്ട സംഭവത്തിൽ മുപ്പത് പേർക്കെതിരെയും പോലീസ് കേസെടുത്തു. മാരക ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ചുവെന്നും തൊഴിലാളികളെ കണ്ടെയ്നർ ലോറിക്കകത്തിട്ട് പൂട്ടിയെന്നും എഫ്ഐആറിലുണ്ട്. ഏകദേശം അഞ്ചു കോടിയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. പഞ്ചാബിലെ മുൻ ഡി ജി പിക്കും മുൻ മന്ത്രിയായ ഭാര്യയ്ക്കുമെതിരെ മകന്റെ മരണത്തിൽ കേസ്. മുൻ പഞ്ചാബ് ഡി ജി പി ആയിരുന്ന മുഹമ്മദ് മുസ്തഫ, ഭാര്യയും മുൻ മന്ത്രിയുമായിരുന്ന റസിയ സുൽത്താന എന്നിവർക്കെതിരെയാണ് കൊലപാതക കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ കോൺഗ്രസ് സർക്കാരിൽ മന്ത്രിയായിരുന്നു റസിയ. കൊലപാതകത്തിനും ക്രിമിനൽ ഗൂഢാലോചനയ്ക്കുമാണ് കേസെടുത്തിരിക്കുന്നത്.
ഒക്ടോബർ പതിനാറിനാണ് പഞ്ച്കുലയിലെ വസതിയിൽ ദമ്പതികളുടെ മകൻ അഖിൽ അക്തറിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മയക്കുമരുന്ന് അമിതമായി ഉപയോഗിച്ചതിനെ തുടർന്നാണ് മരണം എന്നാണ് കുടുംബം അവകാശപ്പെട്ടിരുന്നത്. മരണശേഷം പുറത്തുവന്ന അഖീൽ അക്തറിന്റെ പഴയ വീഡിയോ ആണ് നിർണായകമായത്. ഇതിൽ പിതാവ് മുഹമ്മദ് മുസ്തഫയും ഭാര്യയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്നും കുടുംബം തന്നെ കൊല്ലാൻ പദ്ധതിയിടുന്നുണ്ടെന്നും യുവാവ് പറയുന്നുണ്ട്. അഖീൽ അക്തറിന്റെ ഭാര്യയ്ക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൊൽക്കത്തയെ ഞെട്ടിച്ച യുവ ഡോക്ടറുടെ ബലാത്സംഗത്തിലെ പ്രധാന പ്രതിയുടെ അനന്തരവൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചൊവ്വാഴ്ചയാണ് ഭവാനിപൊരയിലെ വീട്ടിനുള്ളിലെ കബോർഡിനുള്ളിൽ തൂങ്ങി നിൽക്കുന്ന നിലയിലാണ് പതിനൊന്നുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ആർ ജി കർ മെഡിക്കൽ കോളേജിൽ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ സഞ്ജയ് റോയിയുടെ അനന്തരവളായ സുരഞ്ജന സിംഗിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ നാട്ടുകാർ രണ്ടാനമ്മയും അച്ഛനെയും കയ്യേറ്റം ചെയ്തിരുന്നു. സുരഞ്ജനയുടെ പിതാവായ ഭോലാ സിംഗും രണ്ടാനമ്മ പൂജയും ചേർന്ന് കുട്ടിയെ കയ്യേറ്റം ചെയ്തിരുന്നതായാണ് അയൽവാസികൾ ആരോപിക്കുന്നത്. നാട്ടുകാർ പൂജയെ മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോയാണ് മർദ്ദിച്ചത്. ഭോലാ സിംഗിനെ ചെരുപ്പ് കൊണ്ട് മർദ്ദിച്ചതായും ദൃക്സാക്ഷികൾ ദേശീയ മാധ്യമങ്ങളോട് വിശദമാക്കുന്നുണ്ട്. ഡൽഹിയിലെ നരേല പ്രദേശത്ത് ചൊവ്വാഴ്ച അഞ്ചു വയസ്സുള്ള ആൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഇഷ്ടികയും കത്തിയും ഉപയോഗിച്ച് കൊലപ്പെടുത്തി. പിതാവിന്റെ ട്രാൻസ്പോർട്ട് ബിസിനസ്സിൽ ജോലി ചെയ്തിരുന്ന ഡ്രൈവറാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. പ്രതികാര നടപടിയാണിതെന്ന് പോലീസ് സംശയിക്കുന്നു. കേസിലെ പ്രതിയായ നീതുവിന്റെ വാടക വീട്ടിൽ നിന്നാണ് മൃതദേഹം കണ്ടെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. നീതു ഒളിവിലാണ്. ഇയാളെ കണ്ടെത്തുന്നതിനായി ഒന്നിലധികം സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ദീപാവലി ആശംസകൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ട് മഹത്തായ ജനാധിപത്യ രാജ്യങ്ങൾ ലോകത്തെ പ്രതീക്ഷയോടെ പ്രകാശിപ്പിക്കുന്നത് തുടരട്ടെ എന്ന് ആശംസിച്ചു. നേരത്തെ വൈറ്റ് ഹൌസിൽ നടന്ന ദീപാവലി ആഘോഷങ്ങളിൽ U S president Donald Trump പങ്കെടുത്തിരുന്നു. ഈ സമയത്ത് അദ്ദേഹം ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആശംസകൾ നേർന്നു. തന്റെ മഹത്തായ സുഹൃത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഒരു ഫോൺ സംഭാഷണം നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണത്തിന് രാജ്യാന്തര വിപണിയിൽ വില നിലംപൊത്തി. ഔൺസിന് നാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് ഡോളറായിരുന്ന വില ഒറ്റയടിക്ക് താഴ്ന്നിറങ്ങി നാലായിരത്തി ഒൻപത് ദശാംശം എട്ട് പൂജ്യം ഡോളറിലേക്ക്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കുറിക്കുന്ന ഏറ്റവും വലിയ ഏകദിന തകർച്ചയാണിത്. ഇപ്പോൾ നാലായിരത്തി എൺപത്തി ഒൻപത് ഡോളറിലേക്ക് അല്പം കയറിയിട്ടുണ്ടെങ്കിലും കേരളത്തിലും ഇന്ന് വില കൂപ്പുകുത്തുമെന്ന് ഉറപ്പായി. അഫ്ഗാനിസ്ഥാൻ തലസ്ഥാനമായ കാബൂളിൽ ഇന്ത്യൻ എംബസി ഔദ്യോഗികമായി ആരംഭിച്ച് വിദേശകാര്യ മന്ത്രാലയം. സാങ്കേതിക ദൗത്യത്തിന്റെ പദവി ഇന്ത്യ ഗവൺമെന്റ് അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യൻ എംബസിയുടെ പദവിയിലേക്ക് പുനഃസ്ഥാപിച്ചു. ഇത് ഉടനടി പ്രാബല്യത്തിൽ വരും. മുൻ അഫ്ഗാൻ സർക്കാരിന്റെ പതനത്തെയും താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനെയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കാബൂളിലെ ഇന്ത്യൻ എംബസി അടച്ചുപൂട്ടിയിരുന്നു. അതിനുശേഷം ഇന്ത്യ ഒരു സാങ്കേതിക ദൗത്യത്തിലൂടെ പരിമിതമായ സാന്നിധ്യം നിലനിർത്തിയിരുന്നു. പൂർണ്ണ നയതന്ത്ര പദവി പുനഃസ്ഥാപിക്കുന്നതിലൂടെ ന്യൂഡൽഹി അതിന്റെ സമീപനത്തിൽ ശ്രദ്ധേയമായ മാറ്റത്തിന്റെ സൂചനയാണ് നൽകുന്നത്. ഇറാനിയൻ പുരോഹിതന്റെ മകളുടെ വിവാഹത്തിൽ നിന്നുള്ളൊരു ക്ലിപ്പ് വൈറലായി. ചടങ്ങിൽ വധു ഉൾപ്പെടെയുള്ള സ്ത്രീകൾ ശരീരം മുഴുവൻ വെളിവാക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ചത് കണ്ടതോടെ ഈ വീഡിയോ ക്ലിപ്പ് വലിയ പ്രതിഷേധത്തിനിടയാക്കി.
ഹിജാബ് ശരിയായി ധരിക്കാത്തതിന് മാഷ അമിനി എന്ന യുവതിയെ രാജ്യത്ത് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതിനാൽ ഇതിന് വളരെയധികം പ്രാധാന്യവുമുണ്ട്. ഇറാന്റെ മുൻ സുരക്ഷാ മേധാവി അലി ഷംഖാനിയുടെ മകളുടെ വിവാഹത്തിന്റെ ഇടയായിരുന്നു ഇത്. കടുത്ത പ്രതിഷേധം ഏറ്റുവാങ്ങിയതോടെ ഒരു സ്വകാര്യ ചടങ്ങിൽ നിന്നുള്ള വീഡിയോ ചോർന്നത് തന്റെ ശത്രുക്കളിൽ നിന്നുള്ള പ്രതികാരമാണെന്ന് ചോർന്ന വീഡിയോയോടുള്ള തന്റെ ആദ്യ പ്രതികരണത്തിൽ ഷംഖാനി സ്റ്റേറ്റ് മീഡിയയോട് പറഞ്ഞു. വീഡിയോ ചോർച്ചയ്ക്ക് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി എക്സിൽ പോസ്റ്റും പങ്കുവച്ചു. വീഡിയോയോട് പ്രതികരിച്ചുകൊണ്ട് മിതവാദി പുരോഹിതൻ മുഹമ്മദ് അലി അബ്താഹി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. കാരണം ഇത് സ്ത്രീകൾ മാത്രമുള്ള ഒത്തുചേരലിൽ മുഖംമൂടി ധരിക്കാത്ത സ്ത്രീകളുടെ വീഡിയോ മാത്രമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചൈനയുടെ പിന്തുണയുള്ള ടീസ്റ്റ നദി മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശിലെ ചാറ്റോഗ്രാമിൽ ആയിരക്കണക്കിന് പേർ വൻ റാലി നടത്തി. എന്നാൽ ഇന്ത്യയുമായുള്ള ജലപങ്കിടൽ ചർച്ചകൾ സ്തംഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ബീജിംഗ് ഉൾപ്പെടുന്ന പദ്ധതി സെൻസിറ്റീവ് സിലിഗുരി ഇടനാഴിയുടെ സാമീപ്യം കാരണം ന്യൂഡൽഹിക്ക് തന്ത്രപരമായ അപകട സാധ്യതകൾ സൃഷ്ടിച്ചേക്കാമെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. എച്ച് വൺ ബി വിസയ്ക്ക് ഒരു ലക്ഷം ഡോളർ ഈടാക്കുമെന്ന ട്രംപിന്റെ തീട്ടൂരം ട്രംപ് തന്നെ പിൻവലിച്ചു. നിലവിൽ എച്ച് വൺ ബി വിസ എടുത്തവർക്ക് ഒരു ലക്ഷം ഡോളർ നൽകേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ട്രംപ്. അമേരിക്കയിലെ ഗൂഗിൾ, ആപ്പിൾ മുതലായ ഭീമൻ ടെക് കമ്പനികളിൽ നിന്നുള്ള സമ്മർദ്ദമാണ് പഴയ കടുംപിടുത്തത്തിന് അയവ് വരുത്താൻ ട്രംപിനെ പ്രേരിപ്പിച്ചതെന്നറിയുന്നു. ഇതോടെ വീണ്ടും ട്രംപ് ഇന്ത്യക്ക് മുൻപാകെ തോൽക്കുകയാണ്. ഇതോടെ എച്ച് വൺ ബി വിസ സ്വന്തമായുള്ള മൂന്ന് ലക്ഷം ഇന്ത്യക്കാർക്ക് ഈ തീരുമാനം അനുഗ്രഹമാകും. News desk Janmabhumi.